ഹലോ ഗൈസ്, GREEN AUTOയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തറവാടായ നമ്മുടെ AutoMan auto കൺസൾട്ടൻസിയിലാണ്. നമ്മുടെ വെട്ടിച്ചിറയിലാണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. വെട്ടിച്ചിറയിൽ നിന്ന് പുത്തൻതാണിക്ക് പോകണ റൂട്ടിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വണ്ടി കളക്ഷനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ മുന്നേ ഇവിടെ നിന്നൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് വണ്ടികൾ നമ്മൾ വിറ്റിട്ടുണ്ട്, കച്ചവടമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ പുതിയ കളക്ഷൻസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ പുതിയൊരു പണിയെടുപ്പിച്ച് കൊടുക്കുന്ന വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഞങ്ങൾ പറഞ്ഞുതരാം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വിനോദ്, നമ്മൾ ഫസ്റ്റ് വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ,
അപ്പോൾ ഇത് ഏതാണ് നമ്മളെ വണ്ടി?
ഇത് മാക്സിമോ ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടി, വൈഡ്
ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടിയല്ലേ? ഓക്കെ, എക്സ് വൈഡ്. ഇത് ഇപ്പോൾ കംപ്ലീറ്റ് പണി കഴിപ്പിച്ച് വന്നാണെന്ന് തോന്നുന്നല്ലേ?
ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്.
ഫ്രണ്ടിൽ പുതിയ പ്ലാറ്റ്ഫോമാണ്.
പുതിയ പ്ലാറ്റ്ഫോം, സീറ്റ്, വുഡിൻ്റെ പിന്നെ കുറച്ച് പഴക്കമുണ്ട്.
ആ സീറ്റ് വർക്കൊക്കെ പുതിയതാണല്ലേ? ഓൾറെഡി ഉള്ള വർക്കാണ്.
ആ,
ബാക്കി ഇപ്പം നിലവിൽ ബോഡി നമ്മളെ സീറ്റ് വർക്ക്, അതേമാതിരി പാച്ച് വർക്ക്, ഫ്രണ്ടിൽ പുതിയ പ്ലാറ്റ്ഫോമാണ്, അത് പ്രത്യേകം പറയണം.
പാച്ച് വർക്ക്, പെയിൻറ്റിങ്, പുതിയ പ്ലാറ്റ്ഫോം.
അപ്പോൾ അങ്ങനെ ഫിനിഷ് ആക്കി എടുത്തുള്ള വണ്ടിയാണല്ലേ?
ആ അതെ അതെ, പേപ്പർ പുതിയ എടുക്കാനുള്ള.
ഇത് പേപ്പർ ഇത് വരുന്നുണ്ട് പുതിയ എടുക്കാനുള്ള. അപ്പോൾ എടുക്കുന്ന ആൾക്ക് എന്തായാലും പുതിയ പേപ്പർ കൊടുക്കാനാണ് വണ്ടി കൊണ്ടുപോകാം. നമുക്ക് ചോദിക്കുന്ന റേറ്റ്
ചോദിക്കുന്ന റേറ്റ് 1.15,
1.15. അതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും.
2015 മോഡൽ,
2015 മോഡലല്ലേ? 2015 മോഡൽ ബജാജിൻ്റെ എക്സ് വൈഡാണ് വണ്ടി. ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടി തന്നെയാണ്. ചോദിക്കുന്ന റേറ്റ് 1.15 അടവിന് നമുക്ക് ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കാം അല്ലേ?
1.15. അടവ് സെറ്റാക്കി കൊടുക്കാം.
അപ്പോൾ ഇതിനകത്ത് നമ്മളെ രണ്ടാമത്തെ വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് 2013
2013 ബജാജിൻ്റെ കുട്ടി ഡീസലല്ലേ?
ഒട്ടി ഡീസൽ.
ഇത് എങ്ങനെ നമ്മൾ ബോഡി ഇറക്കിക്കണോ?
ഇല്ല, അത് നോർമൽ പാർട്ടി എടുത്തുള്ള കണ്ടീഷനാണ്.
നോർമൽ പാർട്ടീൻ്റെ അടുത്ത് നിന്നുള്ള കണ്ടീഷനാണ്. ആ ഓക്കെ. അപ്പോൾ നോർമലി നമ്മളെ പാർട്ടീൻ്റെ നിന്ന് എടുത്ത ഒരു കണ്ടീഷനാണ്.
ഇതും പേപ്പർ എടുക്കാനുള്ള പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാൻ മതി.
പുതിയ പേപ്പർ അപ്പോൾ കൊണ്ടുവന്ന കസ്റ്റമർക്ക് എന്തായാലും ഒരു വർഷത്തെ പേപ്പർ കംപ്ലീറ്റ് കിട്ടുന്ന വണ്ടിയാണ്.
പേപ്പർ എല്ലാം കാര്യങ്ങളും.
നിലവിൽ ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. ഇതിന് നമുക്ക് എത്ര ചോദിക്കണത്?
ഇതൊരു 95 ഉറുപ്പൊക്കെ ചോദിക്കണം, ഇതിന് കുറച്ച് കൊടുക്കാം.
ആ 95 ചോദിക്കുന്ന പ്രൈസ്.
പരമാവധി കമ്മിയായി കൊടുക്കാം.
2013 അല്ലേ?
13 പേപ്പറൊക്കെ എടുത്ത് ക്ലിയർ ആക്കി കൊടുക്കാം, റെഡി ആക്കി കൊടുക്കാം.
13 മോഡലാണ്. ഫുള്ള് പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കണതാണ്. നമ്മൾ പറയുമ്പോൾ ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത് ക്ഷേമനിധിൻ്റെ ഒരു കാര്യമാണ്. ക്ഷേമനിധി ഇപ്പോഴാണ് കുറച്ചൊന്ന് നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെ നല്ലൊരു എമൗണ്ട് വരും. പേപ്പർ കംപ്ലീറ്റ് ഇവിടുന്ന് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കണം, അതൊന്ന് ഓർമ്മിക്കുക. പിന്നെ നമുക്ക് അടവൊക്കെ സെറ്റാക്കി കൊടുക്കാം അല്ലേ?
അടവ്.
അപ്പോൾ നമ്മൾ അടുത്തതൊരു CNG വണ്ടി ആയിക്കോട്ടെ അല്ലേ?
ആ, 2023 മോഡൽ,
2023. അപ്പോൾ 2 വർഷം പഴക്കമുള്ളൂ.
2 വർഷം ബാക്ക്.
ഒരു ഏകദേശം പുതിയതെന്ന് പറയാൻ പറ്റിയൊരു വണ്ടിയല്ലേ?
ഇത് 2.10 ചോദിക്കുന്നു ചോദ്യം.
2.10 ചോദ്യം. CNG വണ്ടിയാണ്. CNG വിത്ത് പെട്രോളാണ് വരിക.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാൻ മതി.
പുതിയ ഒരു വർഷത്തെ, അതായത് 2 വർഷം കിട്ടൂലേ?
2 വർഷം പേപ്പറുണ്ട്.
2 വർഷം പേപ്പർ കിട്ടുന്ന പുതിയ ഫുള്ള് വർക്ക് ചെയ്തിക്കണല്ലേ?
ഫുള്ള് വർക്ക് എടുത്തു, ബ്രേക്ക് എടുക്കാണ്ട്, ബ്രേക്ക് എടുത്തില്ല.
പാച്ച് വർക്കൊക്കെ ചെയ്ത് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. 2 വർഷത്തെ പഴക്കേ ഉള്ളൂ. നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വൃത്തി മനസ്സിലാവുന്നുണ്ട്.
ഫുള്ള് പേപ്പർ എടുത്ത് കൊടുക്കാൻ മതി.
ഫുള്ള് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്നതാണ്.
പുതിയ
ധൈര്യമായിട്ട് 2 കൊല്ലത്തിന് ഇനി ഒന്നും നോക്കണ്ട, പേപ്പറിൻ്റെ സൈഡ് പോലും നോക്കണ്ട. ഇതിന് നമ്മൾ ചോദിക്കണ എത്ര?
2.10 ചോദിക്കണം, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
2.10. ആ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അടവും സെറ്റാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ കണ്ട CNGൻ്റെ തന്നെ ഡീസലില്ലേ, ബജാജിൻ്റെ മാക്സിമ.
ഡീസൽ മാക്സിമം.
ഇത് മോഡൽ ഏതേലും?
ഇത് 2023.
2023 KL 43 registration അല്ലേ?
ആ,
ഇതും കംപ്ലീറ്റ് പണി കഴിപ്പിച്ചു.
ഫുള്ള് വർക്ക് എടുത്തതാണ്.
ആ ഫുള്ള്.
പേപ്പറും കാര്യങ്ങളും ക്ലിയർ.
ആ പുതിയ പേപ്പർ നിലവിലുള്ളതോ അതോ?
നിലവിൽ പേപ്പർ ഉണ്ട്, ഇപ്പോൾ ഓൾറെഡി പേപ്പർ ഉണ്ട്.
ആ ഓക്കെ, നിലവിൽ പേപ്പറുള്ള വണ്ടിയാണ്.
പേപ്പർ ടൈമുണ്ട്.
ആ ഓക്കെ. അതേപോലെ സീറ്റ് വർക്കും വുഡ് വർക്ക്, പാച്ച് വർക്ക് എല്ലാം ചെയ്ത് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്.
ഫുള്ള് എല്ലാം എടുത്തതാണ്. 23.
2023. നമ്മൾ നേരത്തെ കണ്ട CNGന്റെ സെയിം മോഡൽ തന്നെയാണ് വണ്ടി.
ആ സെയിം മോഡൽ തന്നെ.
പുതിയ വണ്ടിയാണ്, 2 വർഷത്തെ പഴക്കമുള്ളൂ ആകെ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പുതിയ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണത്.
ഇനി ഒന്ന് നോക്കാമല്ലോ.
ഇതും കൂടെ ഒന്ന് പരിഗണനയിൽ പെടുത്തുക. കാരണം പുതിയ വണ്ടി എടുക്കണ ആ ഒരു എമൗണ്ട് എന്തായാലും വരില്ല. എന്നാൽ ഏകദേശം ആ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടിയുമാണ്.
അടുത്ത വണ്ടി 2011ആണ്.
ഓക്കെ, 2011 ഇത് കംപ്ലീറ്റ് ബോഡി ഇറക്കിയാണ്.
ഇത് നമുക്ക് 11 മോഡൽ. ഫുള്ള് ബോഡി ഇറക്കി ഫുള്ള് പണിയെടുത്താണ്. പിന്നെ പേപ്പേഴ്സ് കാര്യങ്ങൾ ഫുള്ള് ഇപ്പോൾ പക്ക ക്ലിയറാണ്.
ആ പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പറാ
ബാക്കി എല്ലാ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ തീർത്ത് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം.
നമ്മളെ റൂട്ട്സിൻ്റെ 2 പൈപ്പ് ഹോണും വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ 2011 മോഡലാണ് വണ്ടി. എത്ര ചോദിക്കണത്?
98ആണ് ചോദിക്കണത്. എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. നമ്മൾ വീഡിയോ കണ്ട് വരുമ്പോൾ എന്തായാലും ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും കമ്മിയാക്കി കൊടുക്കാം.
ധൈര്യമായിട്ട് വന്നിട്ട് എടുക്കുക. പാച്ച് വർക്കും കാര്യങ്ങളും ബോഡി ഇറക്കി പണി എടുപ്പിച്ചുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ഇനി ഒരു 3-4 കൊല്ലത്തിന് ആ ഒരു സൈഡൊന്നും നോക്കാതെ നമുക്ക് ഓടാം. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 98 അല്ലേ? ഓക്കെ.